പാകിസ്ഥാൻ പ്രസിഡന്റ്, സോറി, പാകിസ്ഥാന്റെ നമ്മുടെ സൈനിക മേധാവി, പ്രസിഡന്റ് എന്ന് പറയുന്ന കണക്കായിരിക്കും, കാരണം അവരുടെ സൈന്യമാണല്ലോ എപ്പോഴും ഭരിക്കുന്നത്. അതായത് പോട്ടെ, പാകിസ്ഥാന്റെ നമ്മുടെ സൈനിക മേധാവി ആസിം മുനീർ കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ ഇരുന്ന് അദ്ദേഹം ചെയ്ത ഉപകാരത്തിന് പ്രത്യുപകാരമായിട്ടാണ് അമേരിക്കയിൽ പോയിരിക്കുന്നത്. അത് ഞാൻ നിങ്ങളോട് നേരത്തെ കഴിഞ്ഞ വീഡിയോ നോക്കിയാൽ മനസ്സിലാകും. അദ്ദേഹം ട്രംപിന് ചെയ്തു കൊടുത്ത ബിസിനസ് കാരണമാണ് അവിടെ പോയിരിക്കുന്നത്, ആ താഴ്വീതിയിലൊക്കെ പങ്കെടുക്കുന്നത്. അത് പോട്ടെ, അദ്ദേഹം കുറെ വീരവാദങ്ങൾ അടിക്കുകയുണ്ടായി. ഞങ്ങൾ ലോകത്തിന്റെ പകുതി, ഞങ്ങളെ എങ്ങനെ ആക്രമിച്ചാൽ അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ലോകത്തിന്റെ പകുതി കൊണ്ടേ ഞങ്ങൾ പോകും, അത് അണവായുധം പ്രയോഗിക്കുമെന്നൊക്കെയാണ്. പക്ഷെ തള്ളു മാത്രമേ ഉള്ളൂ, വളരെ ഗീർവാണം മാത്രമേ ഉള്ളൂ, നടക്കൂല ഇതൊന്നും. കാരണമുണ്ട്, പറയാം, വീഡിയോ മുഴുവൻ കണ്ടിരിക്കുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് സ്റ്റോക്ക്ഹോം വേൾഡ് പീസ് റിസർച്ച് ഓർഗനൈസേഷന്റെ 2025 ഒരു കണക്കുകൾ പ്രകാരം, വാർഷിക കണക്കുകൾ പ്രകാരം, അത് ലേറ്റസ്റ്റ് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ന്യൂസുകൾ പ്രകാരം പാകിസ്ഥാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നടക്കില്ല, അതിനുള്ള ശേഷിയില്ല, വീരവാദം മുഴക്കാൻ കഴിയുള്ളൂ. കാരണം ഈ ലോകത്തിന്റെ പകുതിയെങ്കിലും ആക്രമിക്കാൻ അതിനുവേണ്ട ആയുധങ്ങൾ കയ്യിൽ വേണ്ടേ? നിലവിൽ അവരുടെ റിപ്പോർട്ടുകൾ പ്രകാരം 170 ആണവ പോർമുനകളാണ് പാകിസ്ഥാനുള്ളത്. പിന്നെ ആ പുതിയ ആണവായുധങ്ങൾ ഉൽപ്പാദിപ്പിക്കാനുള്ള മറ്റേ സാധനങ്ങളുടെ, അസംസ്കൃത സാധനങ്ങളുടെയൊക്കെ ഉൽപാദനമൊക്കെ നടക്കുന്നു. അതേപോലെ പുതിയ മിസൈലുകളുടെയൊക്കെ വികസിപ്പിക്കാനുള്ള നീക്കങ്ങളൊക്കെ നടക്കുന്നു. അതൊക്കെ വികസനത്തിന്റെ പാതയിലാണെന്ന് പറയുന്നു. എന്ന് പക്ഷേ ലോകം അവസാനിച്ചാലും ഇത് നടക്കുമോ എന്നറിയില്ല. പക്ഷെ നിലവിൽ എനിക്ക് യാതൊരു ശേഷിയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം പാകിസ്ഥാന്റെ ഏറ്റവും ദൂരം കൂടിയ മിസൈലായ ഷഹീൻ 3 എന്ന് പറയുന്ന ഒരു മിസൈലുണ്ട്. അതിനെപ്പറ്റി പറയാൻ കാര്യം എന്താണെന്ന് 2750 കിലോമീറ്റർ ആണ് ഇതിന്റെ ദൂരപരിധി. ഇത് വെച്ച് എവിടേക്ക് ആക്രമിക്കാൻ പറ്റുമോ അവിടെ അത്തരം പാകിസ്ഥാനെ ആക്രമിക്കാൻ പറ്റുള്ളൂ. അതായത് മുഴുവൻ ഏഷ്യയെയോ അല്ലെങ്കിൽ യൂറോപ്പിന്റെ പടിഞ്ഞാറ് ഭാഗങ്ങളെയോ വടക്കേ അമേരിക്കയിൽ പോലും എത്തൂല പാകിസ്ഥാന്റെ ഒരു ആണവ ഇത് വിട്ടാൽ തന്നെ. ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ, യുദ്ധം ഒരിക്കലും മാനവരാശിക്കോ ഭൂമിക്കോ നല്ലതല്ല, ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ. ഇത് കേൾക്കുമ്പോൾ തോന്നുന്നത് ഒരു കിം ജോങ് ഉന്നില്ലേ, ഉത്തര കൊറിയ ഭരണാധികാരി, അദ്ദേഹത്തിന്റെ ഒരു ഗീർവാണം പോലെയും തോന്നുന്നു. അദ്ദേഹം പിന്നെയും കുറച്ച് സൈക്കോ ആണെന്ന് തോന്നുന്നു. ചിലപ്പോൾ സംഭവിക്കാനൊക്കെ സാധ്യതകളോ വേണമെങ്കിൽ തള്ളിക്കളയാനൊന്നും പറ്റില്ല, സംഭവിക്കാതിരിക്കട്ടെ. അതേപോലെ ഇയാള് ട്രംപിനെ കൂട്ടുപിടിച്ചിട്ട് കിട്ടിയ, ട്രംപ് അയാളുടെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി കൂട്ടുപിടിച്ചപ്പോ എന്തോ ആയിപ്പോയി എന്ന് ഒരു എന്താ പറയണത്, ഒരു വിചാരത്തിൽ, ഒരു മലർപ്പൊടിക്കാരന്റെ സ്വപ്നം അല്ലെങ്കിൽ ഒരു സ്വർഗത്തിലിരുന്നു കൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം നിലത്തിറങ്ങി വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ നിജസ്ഥിതി, അല്ലെങ്കിൽ ഉറക്കത്തിൽ സ്വപ്നം കാണുകയാണ്, നിജസ്ഥിതി ബോധ്യമാകും. ഒരു 8000 കിലോമീറ്ററിൽ കൂടുതൽ റേഞ്ചുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ വേണം അത്യാവശ്യം, ഇതിങ്ങനെ ഇത്തരത്തിലുള്ള ഒരു ലോകത്തിന്റെ പകുതിയെങ്കിലും ഒരു ആണവ ഇത് എത്തിക്കാൻ. അല്ലെങ്കിൽ ആഗോളതലത്തിൽ ആക്രമിക്കാൻ കഴിയുന്ന ഒരു ബോംബർ വിമാനങ്ങൾ വേണം. ഇതുമില്ല.
അല്ലെങ്കിൽ തന്നെ ഒരു ആക്രമണം ഉണ്ടായാൽ, ഒരു ആണവായുധ ആക്രമണം മറ്റേതോ ആക്രമണം ഉണ്ടായാൽ അതിനെ പ്രതിരോധിച്ച് അപ്പോൾ തന്നെ ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുത്തുകൊണ്ട് തിരിച്ചടിക്കുതുകുന്ന നമ്മൾ ഒരു സംവിധാനം നമ്മൾക്ക് വേണം. അത് പൂർണ്ണമായും സമുദ്ര അധിഷ്ഠിതമായ ഒരു ടെക്നോളജിയും അതേപോലെ തിരിച്ചടിക്കാനുള്ള ആണവ സംവിധാനങ്ങളൊക്കെ വേണം എന്നാണ് പറയുന്നത്. എന്തോ പാകിസ്ഥാൻ അതില്ല. അപ്പോ വെറുതെ കിടന്ന് അമേരിക്കയിൽ പോയിട്ട് ട്രംപിനെ കണ്ടിട്ട് ഗീർവാണം പിടിച്ചിട്ട് കാര്യമില്ല. ഏകദേശം പാകിസ്ഥാന് പാകിസ്ഥാന്റെ അയൽ രാജ്യങ്ങളെയൊക്കെ ആക്രമിക്കാൻ പറ്റും, ചിലപ്പോ ഇന്ത്യയൊക്കെ ആക്രമിക്കാൻ പറ്റും. പക്ഷെ ഇന്ത്യയൊക്കെ ആണവായുധം വെച്ച് ആക്രമിക്കുന്നത് ആത്മഹത്യാപരമാണെന്ന് അയാൾക്ക് തന്നെ അറിയാം. പിന്നെ പറയുന്നേ ഉള്ളൂ, വലിയ ആഗോളതലത്തിൽ ട്രംപിനെ ഒന്ന് പുകഴ്ത്താൻ വേണ്ടി പറയുന്നുള്ളൂ. പക്ഷെ ട്രംപിനെ കൂട്ടുപിടിക്കേണ്ട, ട്രംപ് കാര്യം കഴിഞ്ഞ കാലം കാര്യങ്ങൾ പോകുമെന്ന് എല്ലാവർക്കും അറിയാം. ഇയാളെന്താ പറയുന്നത്? അപ്പോ പാകിസ്ഥാൻ ആഗ്രഹമുണ്ട്, പാകിസ്ഥാനല്ല, പാകിസ്ഥാന്റെ നമ്മുടെ എന്താണ് പറയുന്നത് സൈനിക മേധാവിക്ക് ആഗ്രഹമുണ്ട്. ഭരണാധികാരികൾക്കൊന്നും ഇങ്ങനെ ഒരു ആണവ ഭീഷണി ഒന്നോ രണ്ടോ പേര് മുഴക്കിയിരുന്നു. അപ്പൊ പാകിസ്ഥാൻ ഗവൺമെന്റിന് പലരും മുഴക്കിയിരുന്നു. പക്ഷെ ഇയാൾ തുടർച്ചയായി വീണ്ടും വീണ്ടും മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ട്രംപ് കൂടി കൂട്ടത്തിൽ ചേർന്നപ്പോ മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ആഗസ്റ്റ് 15-ാം തീയതി നടക്കുന്ന ഒരു ചർച്ചയിൽ പുടിൻ ട്രംപ് ചർച്ചയിലൊക്കെ ആ ചർച്ചയൊക്കെ വിജയിച്ചു കഴിഞ്ഞാൽ അവർ ഇന്ത്യയോടുള്ള പല തീരുവ കുറച്ച് പഴയ നിലപാടിലോട്ട് ഇന്ത്യയോട് അടുക്കാനൊക്കെ ശ്രമിക്കും. കാര്യം ചൈനക്കെതിരെ ഏഷ്യയിൽ ഒരാൾ വേണം, ഇന്ത്യ വേണമെന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ടാവും. ഇന്ത്യയെ പിണക്കുന്നത് കൃത്യമായിട്ട് അമേരിക്കക്ക് ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷെ ഇന്ത്യക്കാർ ഒരിക്കലും ഇന്ത്യ my friend എന്ന് പറഞ്ഞ തോളത്ത് കൈയിട്ട് ചതിച്ചത് ഇന്ത്യക്കാർ ഒരിക്കലും മറക്കില്ല. അത് പാകിസ്ഥാനെ സഹായിച്ചത് ഇന്ത്യക്കാർ ഒരിക്കലും മറക്കില്ല. ഈ തീരുവ കൂട്ടിയതൊക്കെ മറന്നാലും ശരി, പാകിസ്ഥാനെ സഹായിച്ചത് ഒരു ഇന്ത്യക്കാരും മറക്കില്ല അമേരിക്ക. അപ്പോ ഇത്തരം തള്ളുകളുമായി ഇദ്ദേഹത്തിന്റെ തള്ളുകൾ ഇനിയും പ്രതീക്ഷിക്കാം. പറയട്ടെ, അങ്ങനെ പറയട്ടെ, അങ്ങനെ വെറുതെ വെച്ചെടുത്ത് പൊട്ടിക്കാനൊക്കെ പറ്റുമോ? ഒരിക്കലും അത് അന്താരാഷ്ട്ര സമൂഹം തന്നെ സംഭവിക്കില്ല. നമ്മൾക്കെതിരെ പ്രയോഗിക്കാൻ പോലും അന്താരാഷ്ട്ര സമൂഹം സംഭവിക്കില്ല. കാരണം ഭൂമിയിലെ ഓസോൺ പാളി വരെയും ഒരു നാശനഷ്ടം സംഭവിക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഈ ഒരു റിസർച്ച് ഏജൻസിയുടെ അല്ലെങ്കിൽ പീസ് ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം ഇവർക്ക് ഇപ്പൊ തൽക്കാലം ഇല്ല. അത് മാത്രമല്ല, ഈ ലോകത്തിന്റെ പകുതി ഭാഗങ്ങളെങ്കിലും ഇവരുടെ കവറേജിൽ വരണം എന്നുള്ള ഒരു മിസൈൽ പോലും, ആണവ പോർമുഖ വഹിക്കാനുള്ള മിസൈൽ പോലും ഇവരുടെ കയ്യിൽ അപ്പൊ ശരിക്കും ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ അവരുടെ ഒരു മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് നമ്മൾ കൊടുത്ത വാർത്തയല്ല, ഇത് ഇന്റർനാഷണൽ ഏജൻസീസ് കൊടുക്കുന്ന വാർത്തയാണ്. അവർ സ്റ്റഡി, ഇയാളുടെ ഒരു പ്രസ്താവനയെ കണ്ട് അവർ സ്റ്റഡി നടത്തി കൊടുക്കുന്ന വാർത്തയല്ലേ. ആ വാർത്തയുമായി ബന്ധപ്പെട്ട് ആ വാർത്തയിലെ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അതൊക്കെ സത്യമാകാനാണ് വഴി. അപ്പോ വെറുതെ ഗീർവാണം വിടണ്ട, അയാളുടെ ചിലക്കലുകളൊന്നും കേൾക്കണ്ട. പക്ഷെ അയാൾക്കുള്ള മറുപടി നമ്മുടെ ഭരണാധികാരികൾ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് രാഷ്ട്രീയ കക്ഷി ഭേദമില്ലാതെ കൊടുത്തിട്ടോ. പാകിസ്ഥാന്റെ ഈ സൈനിക മേധാവിയുടെ ധിക്കാരപരമായ ഇതാണെന്ന് നമ്മളുടെ രാജ്യം ഭരിക്കുന്ന ആളുകളും പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകളും എല്ലാ അധ്യക്ഷൻ എല്ലാവരും കൊടുത്തിരിക്കുന്നു. അതായത് ഇതൊരു രാഷ്ട്രീയ വാർത്തയായി കാണണ്ട, നമ്മുടെ രാജ്യ താല്പര്യത്തിന് ഒരു വിഘാതം സൃഷ്ടിക്കുന്ന ഒരു പ്രസ്താവന ഉണ്ടെങ്കിൽ ആ ഒരു വാർത്തയായി കണ്ടാൽ മാത്രമേ. നമ്മൾ ഈ ഒരു ചാനൽ രാഷ്ട്രീയമേ ചർച്ച ചെയ്യുന്നില്ല. ഞാനൊരു രാഷ്ട്രീയക്കാരനുമല്ല. എന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പോ അത് മാത്രമല്ല, നമ്മൾ ഇൻഫോർമേറ്റീവ് വീഡിയോസും ലേറ്റസ്റ്റ് ന്യൂസ് അപ്ഡേറ്റ്സും, ഇപ്പോൾ ഇത് ട്രെൻഡിങ് ഒരു ന്യൂസ് ആണല്ലോ, അതിൽ കുറെ പേർക്ക് ഭീതി ഉണ്ടാവും. അറിയാത്ത ആളുകൾക്ക് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് എന്നാൽ കഴിയുന്ന രീതിയിൽ പറയുന്നേ ഉള്ളൂ. വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക നിങ്ങളോട് പറയുന്നു, ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാ കൂട്ടുകാർക്കും എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം.